നമസ്കാരം. നിഴൽഗ്രഹമായ കേതുവും ബുധനും ഒരുമിച്ച് സംഗമിക്കുകയാണ് ഏകദേശം ഒരു പതിനെട്ട് വർഷത്തിന് ശേഷം. ഇത് പന്ത്രണ്ട് രാശിക്കാർക്കും, അതായത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും പലവിധത്തിലുള്ള മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നു. എങ്കിൽ പോലും ഇവിടെ സാഹചര്യങ്ങളൊക്കെ മാറി ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രക്കാർ മാത്രമാണുള്ളത്. പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ഈ ഗ്രഹങ്ങളുടെ, അതായത് കേതുവും ബുധനും ഒരുമിക്കുന്നതിൻ്റെ ഫലമായുള്ള വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം അഭിവൃദ്ധി ലഭിക്കാൻ പോവുകയാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് നിരവധി ഫലങ്ങൾ നൽകുന്നുണ്ട് ഈ ഗ്രഹങ്ങളുടെ സംഗമം, അതായത് കേതുവും ബുധനും സംഗമിക്കുന്ന നിമിത്തം. ഏത് പ്രവൃത്തിയിലും ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഉണ്ടാകുന്നതാണ്. വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യം അല്ലെങ്കിൽ അനുമതി ഒക്കെ ലഭിക്കുന്ന സമയമാണ്. എന്ത് കാര്യം ചെയ്താലും ശുഭകരമായ ഒരു പര്യവസായിയായത് പരി അവസാനിക്കുന്നതാണ്. ഏത് പ്രവൃത്തിയിലും പ്രതിസന്ധികളൊക്കെ അകലുന്നതാണ്. പ്രതിസന്ധികൾ നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ എന്നേക്കുമായി ഒഴിയുകയും ഏത് കാര്യത്തെയും പൂർണ്ണമാക്കാൻ ഫലപ്രാപ്തിയിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ പരിഹാരങ്ങൾ ലഭ്യമാകുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ഗുണകരമായ ഒരു മാറ്റം കഴിഞ്ഞ കുറേ നാളുകളെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഒരു മികച്ച മാറ്റം എന്ന് തന്നെ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്ന സമയങ്ങളാണ് തുടങ്ങാൻ പോകുന്നത്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇവിടെ ഈ ഗ്രഹങ്ങളുടെ സംഗമം നിമിത്തം സാധിക്കുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പല വെല്ലുവിളികളുണ്ട്, പല അസുഖങ്ങളുണ്ട്. അതൊക്കെയും ഭേദമാകാൻ പോവുകയാണ്. മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൂടി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നുണ്ട്. അപ്പോൾ ജീവിത ശൈലി ആയിട്ട്, അതായത് ഡെയിലിയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കളുടെ ഉപയോഗങ്ങൾ അല്ലെങ്കിൽ ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങളുടെ മികച്ച ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം നല്ലൊരു സമയം തന്നെയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും വളരെയധികം ജീവിതം മാറി മറിയാൻ പോകുന്നു. പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വലിയൊരു സാമ്പത്തിക നേട്ടം, സാമ്പത്തികമായി വളരെയധികം മെച്ചപ്പെട്ട ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. കർമ്മ മേഖലയുമായി, നിങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ടാകുന്നുണ്ട്. പ്രമോഷനും അത് ആ മാറ്റത്തിൽ ഉൾപ്പെടുന്നതാണ്. കഠിനമായി അധ്വാനിക്കുന്ന നിങ്ങൾക്ക് കഠിനാധ്വാനത്തിൻ്റെയൊക്കെ ഫലം തേടിയെത്തുന്ന അല്ലെങ്കിൽ ഫലം അനുഭവിക്കാനുള്ളൊരു യോഗം കൂടി ഉണ്ടാകുന്നുണ്ട്. എന്തെങ്കിലും കൂട്ടുക ബിസിനസ്സൊക്കെ ചെയ്യുന്ന, പങ്കാളിത്തത്തോടു കൂടി ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മികവ് പുലർത്താനും വലിയ വിജയമൊക്കെ നേടാനും സാധിക്കുന്നതാണ്. സാമ്പത്തികമായൊരു ലാഭമുണ്ടാകുന്ന സമയം തന്നെ തുടങ്ങുകയാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്നതാണ്. ദാമ്പത്യം വളരെയധികം വിജയകരവും സന്തോഷകരവുമായി മുന്നോട്ട് കൊണ്ടുപോകാനും ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് സാധ്യമാകുന്നതാണ്.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും തൊഴിൽ സംബന്ധമായി നേട്ടങ്ങൾ വരികയാണ്. തൊഴിൽ തേടി അലയുന്ന ആളുകൾക്ക് ഉത്തമമായ തൊഴിൽ ലഭിക്കുന്ന സമയം. സമൂഹത്തിൽ അന്തസ്സ്, ബഹുമാന്യത, ആദരവ്, അംഗീകാരം എന്നിവ നിങ്ങളെ തേടിയെത്തും. ബിസിനസ്സിൽ ലാഭമിരട്ടിയാകുകയാണ്. അർത്ഥശൂന്യമായൊരു ജീവിതം എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലൊരു ജീവിതമായിരുന്നു കഴിഞ്ഞ നാളുകൾ വരെ. പക്ഷേ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ അർത്ഥതലങ്ങൾ മാറി മറിയാൻ പോവുകയാണ്. സാമ്പത്തികമായി വളരെ ഉന്നതിയിലേക്ക് എത്താൻ പോവുകയാണ്. വലിയൊരു ഭാഗ്യത്തിൻ്റെ പിന്തുണ ഇനി നിങ്ങൾക്ക് വന്നു ചേരുന്നതിനാൽ തന്നെ ഏതു കാര്യത്തിലും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലായാലും കുടുംബപരമായൊക്കെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. സമാധാനം വന്നു ചേരുന്ന അല്ലെങ്കിൽ സമാധാനം നിലനിർത്താൻ കഴിയുന്ന ദിനങ്ങളാണ് തുടങ്ങുന്നത്. സന്തോഷകരമായൊരു മാറ്റം വന്നു ചേരുകയാണ്. വളരെയധികം ജീവിത നിലവാരത്തിൽ മാറ്റം വന്നു ചേരുന്ന നക്ഷത്രക്കാർ കൂടിയാണ് നിങ്ങൾ. മൂലം, പൂരാട, ഉത്രാടം നക്ഷത്രക്കാർക്കും വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റം വന്നു ചേരുകയാണ്. ഭാഗ്യം പല പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായി വരും. പല രീതിയിൽ പല ആളുകളിൽ നിന്നൊക്കെ സഹായഹസ്തങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകുന്നുണ്ട്. മികച്ച ആരോഗ്യമുണ്ടാകുന്നു. ആരോഗ്യം മെച്ചപ്പെട്ടതാകാൻ പോവുകയാണ്. ദീർഘകാലമായി നടത്തി വന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയി നിങ്ങൾക്ക് എല്ലാം പൂർത്തീകരിക്കാൻ ഈ ഒരു സമയം സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നൊരു പിന്തുണ ഏത് കാര്യത്തിനും നിങ്ങൾക്കുണ്ടാകുന്നതിനാൽ തന്നെ വിജയം ഉറപ്പാകുന്ന സമയം. ആരോഗ്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു വിവാഹത്തിൽ നിലനിന്നിരുന്ന പ്രതിസന്ധികളൊക്കെ മാറി സന്തോഷകരമായ സമ്പൂർണ്ണമായൊരു ജീവിത നിലവാരം കെട്ടിപ്പടുക്കാനും നിങ്ങൾക്കിനി മുതൽ സാധിക്കുന്നതാണ്. മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകളാണ് ഇനി ഈ ഫലങ്ങൾക്ക് നാന്ദി കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, സ്ഥലദൈവത്തെ ആരാധിക്കുക, പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ഈ ഫലങ്ങളൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്നതാണ്.